നമസ്കാരം. ഒരുപാട് സന്തോഷം ഈ ഒരു പൂജാ സെറമണിക്ക് എനിക്ക് വരാൻ സാധിച്ചത്. ഞാൻ കുരിപ്പമ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ബിസ്മിത്തിക്കയുടെ കൂടെയും ബിജുവിന്റെ കൂടെയൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അനീതിയിലെ ഷമീർ സാറിന്റെ ഈ ഒരു പൂജാ വേളയിൽ എനിക്ക് വരാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം. ഈ ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. All the very best. Thank you.
Thank you so much, Ramya Panicker. And next, I would like to invite Dasettan Kozhikode അവർ to the stage. രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുകയാണ്.
ചങ്കുകളെ നമസ്കാരം. നമ്മളെ ചങ്ക് ഷമീർക്ക വിളിച്ചു, ദാസേട്ട വരണം, വന്നു. നല്ലൊരു ക്യാരക്ടർ സിനിമ ഉണ്ടെന്ന് പറഞ്ഞു, വലിയ സന്തോഷം. അപ്പം ഇന്ന് രാവിലെ എത്തി. അപ്പം ഷമീർക്ക നമ്മളെ മുത്താണ്. അദ്ദേഹത്തിന്റെ മുറിവ് എന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്തിരിക്കുക. അതിന്റെ ടീസറൊക്കെ അടിപൊളിയാണ്. ഷമീർക്ക പറയാനില്ല, സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞില്ല. ടീസറൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഇവിടെ വന്ന കുറേ സീനിയർ ആളുകളുണ്ട്. മുഴുവൻ ആൾക്കാരെ പേരെനിക്കറിയില്ല, അപ്പം ക്ഷമിക്കണം, അറിയാത്തതുകൊണ്ടാണ്. അപ്പം ഇപ്പം നേരത്തെ നമ്മുടെ ബൈജു ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമ രണ്ടാമതും വളരെ ശക്തിയോട് കൂടി തിരിച്ചു വന്നിരിക്കുകയാണ്. മമ്മൂക്കന്റെ ബ്രഹ്മയുഗം അതിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. അന്വേഷണം കണ്ടെത്തുന്നു, തുണ്ട് എല്ലാം നല്ല രീതിയിൽ അഭിപ്രായം മുന്നേറിക്കൊണ്ട് പോവുകയാണ്. അപ്പം നല്ലൊരു സിനിമാ ലോകം വീണ്ടും സജീവമാവട്ടെ, അല്ലേ? നമ്മളെല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവാം. അപ്പോൾ ഷമീർക്ക, മുത്തു ഷമീർക്കേന്റെ ഈ ഒരു പരിപാടി അടിപൊളിയല്ലേ? അല്ലേ? അപ്പം ഇവര് പരിപാടി പങ്കെടുക്കാൻ വലിയ സന്തോഷം. അപ്പം എല്ലാവിധ ആശംസകളും ഷമീർക്ക. അപ്പം പൊളിക്കാം, പൊളിക്കാം, പൊളിച്ചടിക്കാം. Thank you.
Thank you so much, dasettan_kozhikode. And next, I
എല്ലാവർക്കും നമസ്കാരം. അനീതി എന്ന് പറഞ്ഞ ടൈറ്റിൽ തന്നെ ഉണ്ട് എന്തൊക്കെയോ, അല്ലേ? അപ്പം നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അനീതി ഒരു നല്ല ചിത്രമാവട്ടെ. ഇതിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എന്റെ ആശംസകൾ. Thank you.
Thank you so much, ma'am. And next,
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.